സ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam ശുഗമുഖാൻ അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത് ഇരുപതാമത്തെ അധ്യായം. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ വായിക്കാം. ഭജന്ത്യഥ ത്വാമത ഏവ സാധവോ വിദുസ്തമായ ഗുണവിഭ്രമോദയം ഭവത്പദാനുസ്മരണാദൃതേ സതാം നിമിത്തമന്യത് ഭഗവന്ന വിദ്മഹേ. മന്യേ ഗിരം തേ ജഗതാം വിമോഹിനീം വരം വൃണീഷ്വേതി ഭജന്തമാർത്ഥയത് വാചാനുതന്ദ്യായതി തേ ജനോസിത കഥം പുനഃ കർമ്മ കരോതി മോഹിത. ത്വന്മായയാ ജനൈശഖണ്ഡിതോ യഥന്യദാശാസ്ത കൃതാത്മനോ അബുധ യഥാചരേദ് ബാലഹിതം പിതാ സ്വയം തഥാ ത്വമേവാർഹസി നഃ സമീഹിതും. മൈത്രേയ ഉവാച ഇത്യാദിരാജേന നുതഃ സ വിശ്വദൃക് തമാഹ രാജൻ മയി ഭക്തിരസ്തു തേ ദിഷ്ട്യേ ദൃശീ ധർമ്മയി തേ ദിഷ്ട്യേ ദൃശീ ധീർമയി തേ കൃതായയാ മായാം മദീയാം തരതി സ്മ ദുസ്ത്യജാം. തത്വം കുരു മയാദിഷ്ടം അപ്രമത്താ പ്രജാപതേ മദാദേശകരോ ലോകഃ സർവത്ര ആപ്നോതി ശോഭനം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സഞ്ജീവനി മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം ഇരുപത്. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം ഇരുപത്തി ഒമ്പത്. ഭജന്ത്യദാത്തോ മത ഏവ സാധവോ വിദുസ്തമായാ ഗുണവിഭ്രമോദയം ഭവത്പദാനുസ്മരണാദൃതേ സദാ നിമിത്തമന്യത്തവന്ന വിദ്മഹേ. വിവർത്തനം. സർവദാ മുക്തരായ മഹാവിശുദ്ധരായ വ്യക്തികൾ അങ്ങയുടെ ഭക്തിയുത സേവനം സ്വീകരിച്ചു. എന്തുകൊണ്ടെന്നാൽ ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രമേ ഒരുവന് ഭൗതിക അസ്തിത്വത്തിന്റെ മിഥ്യാമോഹങ്ങളിൽ നിന്ന് മോചിതനാകാൻ കഴിയൂ. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, മുക്താത്മാക്കൾ അങ്ങയുടെ പാദങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതൊഴിച്ച് അവർ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം തേടുന്നതിന് മറ്റൊരു കാരണവുമില്ല. hare krishna. ശ്ലോകം മുപ്പത്. മന്യേ ഗിരും തേ ജഗതാം വിമോഹിനീം വരം വൃണീഷേതി ഭജന്തമാദയത് വാചാനുതന്ധ്യായതി തേ ജനോ അസിത കഥം പുനഃ കർമ്മ കരോതി മോഹിത. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് അങ്ങയുടെ ഭക്തന്മാരോട് പറഞ്ഞത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. വേദങ്ങളിൽ അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആകർഷണങ്ങൾ തീർച്ചയായും അവിടുത്തെ പരിശുദ്ധ ഭക്തന്മാർക്ക് യോജിച്ചവയല്ല. ജനങ്ങൾ പൊതുവെ വേദങ്ങളുടെ മധുരവചസ്സുകളാൽ ബന്ധിതരായി കർമ്മഫലങ്ങളിൽ കർമ്മഫലങ്ങളിൽ മോഹിതരായി വീണ്ടും വീണ്ടും ഫലേച്ഛ കർമ്മങ്ങളിൽ മുഴുകുന്നു. ശ്ലോകം മുപ്പത്തൊന്ന്. ത്വന്മായയായാത ജന ഈശഖണ്ഡിതോ യദന്യഥാ ശാസ്ത്രഹൃദാത്മനോ അബുദാ യഥാചരേദ്ബാലഹിതം പിതാ സ്വയം യഥാ ത്വമേവാർഹസി ന സമീഹിതം.
വിവർത്തനം. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തകളും അങ്ങയുടെ മായാശക്തി മൂലം അവരുടെ വ്യവസ്ഥാനുസൃതമായ യഥാർത്ഥ പദവി മറന്നു പോവുകയും അജ്ഞതയാൽ എല്ലായ്പ്പോഴും സമൂഹം, സൗഹൃദം, സ്നേഹം തുടങ്ങിയ രൂപങ്ങളിൽ ഭൗതിക സന്തോഷം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ ഏതെങ്കിലും വിധത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ സ്വീകരിക്കാൻ ദയവായി എന്നോട് ആവശ്യപ്പെടരുത്. അതേസമയം ഒരു പിതാവ് തന്റെ പുത്രന് അവൻ ആവശ്യപ്പെടാതെ തന്നെ വേണ്ടതെല്ലാം നൽകുന്നത് പോലെ എനിക്ക് ആവശ്യമെന്നത് ആവശ്യമെന്ന് അങ്ങേക്ക് തോന്നുന്നതെല്ലാം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണം. ശ്ലോകം മുപ്പത്തിരണ്ട്. മൈത്രേയ ഉവാച ഇത്യാദിരാജേന നുദസ്സ വിശ്വദൃക് തമാഹരാജന്മയി ഭക്തിരസ്തുതേ ദിഷ്ടേദൃശേ നിർമയി തേ കൃതായയാ മായാമദീയാം തരതി സ്മ ദുസ്ത്യജാം. വിവർത്തനം. ലോകത്തിന്റെ ദൃഷ്ടാവായ ഭഗവാൻ പൃഥുമഹാരാജാവിന്റെ പ്രാർത്ഥന ശ്രവിച്ച ശേഷം അവനെ താഴെ പറയും പോലെ അഭിസംബോധന ചെയ്തതെന്ന് മൈത്രേയ മഹാമുനി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, എല്ലായ്പ്പോഴും എന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുവാൻ നീ അനുഗ്രഹീതനാകട്ടെ. നീ ബുദ്ധിപൂർവം അഭിപ്രായപ്പെട്ടതുപോലെ അത്തരം പരിശുദ്ധമായ ലക്ഷ്യത്താൽ മാത്രമേ ഒരുവന് മായയുടെ അതിലംഘനീയമായ ശക്തിയെ മറികടക്കാൻ കഴിയൂ. ശ്ലോകം മുപ്പത്തിമൂന്ന്. തത്വം ഗുരുമായ ദുഷ്ടപ്രമത്ത പ്രജാപതേ മതാദേശകരോ ലോക സർവത്ര ആപ്നോതി ശോഭനം. വിവർത്തനം. അല്ലയോ പൗരന്മാരുടെ സംരക്ഷകനായ എന്റെ പ്രിയപ്പെട്ട രാജാവെ, മേലിൽ യാതൊന്നിനാലും തെറ്റായി നയിക്കപ്പെടാതെ എന്റെ ആജ്ഞ പാലിക്കുന്നതിൽ അതീവ ശ്രദ്ധയാലുവായിരിക്കുക. എന്റെ ആജ്ഞ സ്വീകരിച്ചും പാലിച്ചും ജീവിക്കുന്ന ആർക്കും ലോകത്തിൽ എവിടെയും സൗഭാഗ്യം കണ്ടെത്താൻ കഴിയും. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഭഗവാന് പൃഥു മഹാരാജാവിന്റെ പെരുമാറ്റത്തിലും ഉയർന്ന സ്വഭാവ ഗുണങ്ങളിലും വളരെയധികം പ്രീതിയുണ്ടായി. എന്ത് വരമാണ് ആവശ്യമെങ്കിൽ അത് ആവശ്യപ്പെട്ടുകൊള്ളൂ എന്ന് പൃഥു മഹാരാജാവിനോട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പൃഥു മഹാരാജാവ് പറഞ്ഞു, അങ്ങേക്ക് എല്ലാ വരവും നൽകാൻ സാധിക്കും. വരങ്ങൾ നൽകുന്നതിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ് അങ്ങ്, കൈവല്യപതിയാണ് അങ്ങ്. അങ്ങേക്ക് മോക്ഷവും നൽകാൻ സാധിക്കും. എന്നാൽ ഞാൻ ഒരു ഭൗതികമായിട്ടുള്ള വരങ്ങളും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മോക്ഷം പോലും വേണമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. എനിക്കെന്താണ് വേണ്ടത്? അങ്ങയുടെ മഹാത്മ്യങ്ങൾ, അങ്ങയുടെ മഹാത്മ്യങ്ങളുടെ രുചി, അങ്ങയുടെ പാദാരവിന്ദത്തിന്റെ ആ അമൃത രുചി അനുഭവിക്കുന്നതിന് എനിക്ക് ലക്ഷക്കണക്കിന് കാതുകൾ വേണം. അങ്ങയുടെ മാഹാത്മ്യം ശ്രദ്ധയോടുകൂടി ശ്രവിക്കുന്നതിന് എനിക്ക് ലക്ഷക്കണക്കിന് ദശലക്ഷം കർണങ്ങൾ ആവശ്യമാണ് എന്നാണ് പൃഥു മഹാരാജാവ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പൃഥു മഹാരാജാവ് മനസ്സിലാക്കി. ഭക്തന്മാരുടെ സംഘത്തിലിരുന്നു കൊണ്ട് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നിരന്തരം ശ്രവിക്കുന്നതിന് ലക്ഷക്കണക്കിന് കാതുകൾ എനിക്ക് വേണം. അങ്ങയുടെ കീർത്തനത്തിൽ, അങ്ങയുടെ മഹാത്മ്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കാൻ സാധിക്കണം. മാത്രമല്ല, എനിക്ക് ലക്ഷ്മി ദേവിക്കുള്ളതുപോലെ ഉള്ള അങ്ങയുടെ പാദസേവനത്തിലുള്ള അഭിരുചി ഉണ്ടാകണം. ലക്ഷ്മി ദേവി നിരന്തരമായിട്ട് അങ്ങയുടെ പാദസേവനം ചെയ്യുന്നു, അതുപോലെ എനിക്കും അങ്ങയുടെ പാദസേവനം ചെയ്യാനുള്ള താല്പര്യം, ആ ഭക്തി ഉണ്ടാകണമെന്ന് പൃഥു മഹാരാജാവ് പ്രാർത്ഥിച്ചു. അപ്പോൾ പൃഥു മഹാരാജാവ് പറയുന്നത്, അങ്ങ് എന്നോട് എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചു. അത് സാധാരണ വ്യക്തികളെ മോഹിപ്പിക്കുന്നതാണ്. ഭൗതികരായിട്ടുള്ള വ്യക്തികളെ ഭൗതികമായിട്ടുള്ള വരങ്ങൾ വളരെയധികം ആകർഷിക്കും. വേദങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കർമ്മകാണ്ഡത്തിലും ജ്ഞാനകാണ്ഡത്തിലും ഉപാസനാകാണ്ഡത്തിലും നിങ്ങൾ ഇന്ന യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന ലോകത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇന്ന യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ, ഇന്ന വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന നേട്ടമുണ്ടാകും, സമ്പത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, നല്ല സന്തതികളുണ്ടാകും, നല്ല വീടുണ്ടാകും, നാട്ടിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും, നല്ല ശക്തി ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് വേദങ്ങളിൽ പറയുന്നു. ആ വേദങ്ങളിലുള്ള നേട്ടങ്ങളൊക്കെ മായയാൽ മോഹിക്കപ്പെടുന്നവർക്കുള്ളതാണ്. അത് ഭക്തന്മാർക്ക് അതിൽ യാതൊരു താല്പര്യവുമില്ല എന്നാണ് ഇവിടെ ആ പൃഥു മഹാരാജാവ് പറയുന്നത്. കാരണം യഥാർത്ഥ ജ്ഞാനമുള്ള വ്യക്തികൾ യഥാർത്ഥ ജ്ഞാനമുള്ള വ്യക്തികൾ ഭഗവാന്റെ ഭക്തിയാണ് സ്വീകരിക്കുന്നത് എന്ന് ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഭജന്ത്യ ഭജന്ത്യഥത്വാം അത ഏവ സാധവോ, സാധുക്കൾ, ശുദ്ധഹൃദയമുള്ളവർ, ഭൗതിക മാലിന്യമില്ലാത്തവർ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ ഭജിക്കുന്നു, ഭഗവാന്റെ സേവനം ഏറ്റെടുക്കുന്നു. അപ്പോൾ എല്ലാ ജ്ഞാനത്തിന്റെയും ഉദ്ദേശം ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ്. വാസുദേവ പരം പരം ജ്ഞാനം എന്ന് ഭാഗവതത്തിൽ പറയും.
യഥാർത്ഥ ജ്ഞാനം ലഭിച്ച വ്യക്തി, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം യഥാർത്ഥ ജ്ഞാനം ലഭിച്ച വ്യക്തി ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കും. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭം. എല്ലാ ജ്ഞാനത്തിന്റെയും ലക്ഷ്യം ഭഗവാൻ വാസുദേവൻ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുകയും ഭഗവാൻ വാസുദേവന്റെ ഭജന ചെയ്യുകയും ഭഗവാൻ വാസുദേവനെ സേവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്ന് പൃഥു മഹാരാജാവിടെ വളരെ വ്യക്തമായിട്ട് പറയും. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഈ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ എന്നും പൃഥു മഹാരാജാവ് ഇവിടെ വിശദീകരിക്കുന്നു. വിതസ്തമായ ഗുണവിഭ്രമോദയം, അല്ലാത്തവരെല്ലാവരും മായയിൽ വിഭ്രമിച്ചാണ് പല പല കാര്യങ്ങളും ചെയ്യുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാ ശരണം പ്രാപിക്കാതെ, ഭഗവാന്റെ ഭക്തി ചോദിക്കാതെ മറ്റെന്താഗ്രഹം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും അതെല്ലാം മായയിലാണ് എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥ ജ്ഞാനികൾ, യഥാർത്ഥ ശുദ്ധ ഹൃദയമുള്ളവർ ഭഗവാനെ ശരണം പ്രാപിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് മറ്റൊരു ആഗ്രഹവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങ് ചോദിച്ചത് ഒരു വിഭ്രമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് സാധാരണഗതിയിൽ ആളുകൾ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ പറയും. എനിക്ക് ലോകം മുഴുവൻ ഭരിക്കാൻ പറ്റുന്ന ഒരു രാജാവായിട്ട് മാറ മാറണം, ലോകത്തിലുള്ള എല്ലാ രാജാക്കന്മാരും എനിക്ക് കീഴടങ്ങണം, എനിക്ക് ലോകം അടക്കി ഭരിക്കാൻ സാധിക്കണം, എനിക്ക് എല്ലാവിധ ഐശ്വര്യമുണ്ടാകണം, എനിക്ക് ഒടുങ്ങാത്ത സമ്പത്തുണ്ടാകണം എന്നൊക്കെ സാധാരണഗതിയിൽ ആളുകൾ വിചാരിക്കും. അങ്ങനെയുള്ളവർ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. യഥ യഥന്യശ യഥന്യഥാശാസ്ത്ര ഹൃദാത്മനോ അബുധ, ബുദ്ധിയില്ലാത്തവർ വേദങ്ങളിൽ വേദങ്ങളുടെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ള വരങ്ങളൊക്കെ ആഗ്രഹിക്കും. കാരണം അവർ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ടില്ല, അവരുടെ ബുദ്ധി ഭഗവാനിൽ ഉറ ഉറപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവർ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനകളും ആരാധനകളും യജ്ഞങ്ങളും ഒക്കെ ചെയ്യുന്നു. അവർക്ക് ബുദ്ധിയില്ല എന്നാണ് പൃഥു മഹാരാജാവ് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്.
എന്നാണ് പൃഥുമഹാരാജ്.
ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. വേദങ്ങളുടെ ആദ്യ ഭാഗത്ത് പറയുന്ന ഭോഗൈശ്വര്യങ്ങളിൽ ഭ്രമിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് യഥാർത്ഥ സമാധി, യഥാർത്ഥ നേട്ടം ലഭിക്കുന്നില്ല, ഭഗവാനെ അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. അവർ വേദങ്ങളുടെ ആദ്യത്തെ വാക്കുകളിൽ വിഭ്രമിച്ചു പോകുന്നു. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിഭശ്ചിത വേദവാദരഥാ പാർത്ഥ നാന്യതസ്ഥിതി വാദിന. വേദങ്ങളുടെ ആദ്യ ഭാഗത്ത് നമ്മളെ വിഭ്രമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളെ ആകർഷിക്കുന്ന. യാമിമാം പുഷ്പിതാം വാചം, അവർ പൂക്കളെ പോലെ ആകർഷിപ്പിക്കുന്ന ആകർഷിക്കുന്ന വാക്കുകളാണ് അവിടെ പറയുന്നത്. നല്ല വീടുണ്ടാകും, നല്ല ഐശ്വര്യമുണ്ടാകും, നല്ല കുട്ടികളുണ്ടാകും, നല്ല ഭാര്യയെ ലഭിക്കും, നല്ല ഭർത്താവിനെ ലഭിക്കും, അല്ലെ, നല്ല ആയുരാരോഗ്യമുണ്ടാകും, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഭൗതികമായിട്ടുള്ള നേട്ടം, അതിൽ അവർ വീണു പോകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം ഞാൻ ആ എനിക്കില്ല, അങ്ങനെ ഭക്തന്മാരൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങയിലുള്ള ആ ഭക്തി മാത്രമാണ് എനിക്ക് ആവശ്യം എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. സാധാരണ വ്യക്തികൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഭൗതിക നേട്ടത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ച് എന്നെ വിഭ്രമിപ്പിക്കരുത് എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും അങ്ങേക്കറിയാം. എന്താണ് യഥാർത്ഥത്തിൽ എനിക്ക് ആവശ്യമെന്ന് യഥാർത്ഥത്തിൽ അറിയുന്നത് അങ്ങേക്ക് മാത്രമാണ്. ഒരു പുത്രന് എന്താണ് വേണ്ടത്, എന്താണ് ആവശ്യം എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് പിതാവിനാണ്. യഥാചരേത് ബാലഹിതം പിതാ സ്വയം. പിതാവിന് അറിയാം ബാലൻ എന്താണ് വേണ്ടത്, മകൻ എന്താണ് കൊടുക്കേണ്ടത്. ആ ബാലനെ കുറിച്ച് ഒരു പദ്ധതി പിതാവിനുണ്ട്. അതുകൊണ്ട് എന്താണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കാൻ പാടില്ലാത്തതെന്ന് കൃത്യമായിട്ട് അറിയുന്നത് ആ കുട്ടിയുടെ അച്ഛനാണ്. അതുകൊണ്ട് അങ്ങ് എല്ലാവരുടെയും പിതാവാണ്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹത് യോനിർ അഹം ബീജപ്രദപിത. അങ്ങ് എല്ലാവരുടെയും പിതാവാണ്. അങ്ങേക്കറിയാം എനിക്ക് എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്, അത് അങ്ങയുടെ ഇഷ്ടപ്രകാരം നൽകിയാൽ മതി എന്നാണ് പൃഥു മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പൃഥു മഹാരാജാവ് ഒരു നേട്ടത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചില്ല. ഭഗവാൻ സ്വയം പ്രത്യക്ഷനായി എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. എന്ത് വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞു. അപ്പൊ പൃഥു മഹാരാജാവ് പറഞ്ഞു, ഇങ്ങനെ ചോദിച്ച് എന്നെ വിഭ്രമിപ്പിക്കരുത്, എനിക്ക് യാതൊന്നും ആവശ്യമില്ല. അങ്ങയുടെ മഹാത്മ്യം കേൾക്കുന്നതിൽ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ എനിക്കുണ്ടാകണം. ലക്ഷ്മി ദേവിക്കുള്ളതുപോലെയുള്ള ഭക്തി, ആ സേവന മനോഭാവം എനിക്കുണ്ടാകണം. ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള യാതൊരു നേട്ടവും എനിക്ക് ആവശ്യമില്ല എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. ഇത് മുക്താവസ്ഥയിലുള്ള ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആകാംക്ഷയുമില്ല, യാതൊരു ആഗ്രഹവുമില്ല. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി. അവർക്കൊരു കംപ്ലൈന്റുമില്ല, അവർക്ക് സംഭവിച്ച കാര്യങ്ങളിൽ യാതൊരു കംപ്ലൈന്റുമില്ല.
അവര് പ്രത്യേകിച്ച് എന്തെങ്കിലും വേണമെന്ന് ആവശ്യപ്പെടുന്നുമില്ല. ഇതാണ് മുക്താവസ്ഥയിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി. അവരെന്തെങ്കിലും സംഭവിച്ചതിനെ കുറിച്ച് ദുഃഖിക്കുന്നില്ല, എന്തെങ്കിലും വേണമെന്ന് ആവശ്യപ്പെടുകയുമില്ല. അപ്പോൾ ഇന്ദ്രൻ നൂറാമത്തെ യജ്ഞം നടത്തുന്ന സമയത്ത് തന്റെ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഇന്ദ്രനാണ് ഇപ്പോൾ ഭഗവാന്റെ കൂടെ വന്നിട്ടുള്ളത്. അവനെ ശിക്ഷിക്കണം, അവൻ എനിക്ക് വലിയ ഉപദ്രവമാണ് ചെയ്തത്, എന്നെ എന്നെ യജ്ഞം ചെയ്ത് പൂർത്തിയാക്കാൻ അനുവദിക്കണം എന്നൊന്നും പറഞ്ഞ് ഇന്ദ്രനെ കുറിച്ച് യാതൊരു കംപ്ലൈന്റും പൃഥു മഹാരാജാവ് പറഞ്ഞില്ല. അപ്പോൾ ഭഗവാന് പൂർണ്ണ വിശ്വാസമായി ഇദ്ദേഹം ഇദ്ദേഹത്തിന് യാതൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹവുമില്ല, ബ്രഹ്മഭൂതനാണ്. ന ശോചതി ന കാംക്ഷതി, അദ്ദേഹം ദുഃഖിക്കുന്നുമില്ല, കംപ്ലൈന്റ് പറയുന്നില്ല, അതേപോലെ എന്തെങ്കിലും വേണമെന്ന് പ്രത്യേകിച്ച് പറയുന്നുമില്ല. പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ച് എന്താണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അത് നൽകിയാൽ മതി എന്നാണ് ബുദ്ധിപൂർവം. ഇതാണ് യഥാർത്ഥ ബുദ്ധി എന്ന് ഭഗവാൻ പിന്നീട് പറയുന്നുണ്ട്. ബുദ്ധിപൂർവം ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട സമയത്ത് ഭഗവാൻ ആ സ്വന്തം ആ ഭക്തി, അനന്യമായിട്ടുള്ള ഭക്തി, ശുദ്ധഭക്തി പൃഥു മഹാരാജാവിന് നൽകി അനുഗ്രഹിച്ചു എന്നാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇത്യാധിരാജേന നുതസ വിശ്വദൃക് തമാഹരാജൻ മയി ഭക്തിരസ്തുതേ. നിനക്ക് എൻ്റെ ഭക്തി ഉണ്ടാകട്ടെ, എൻ്റെ ഭക്തി ഉണ്ടാകാനുള്ള എല്ലാ യോഗ്യതയും യോഗ്യതകളും നിനക്കുണ്ട്, അതുകൊണ്ട് എൻ്റെ ശുദ്ധഭക്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചു. അപ്പൊ ഭക്തി ലഭിക്കുന്നത്, ശുദ്ധഭക്തി ലഭിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് പറയുന്നത്. യാതൊരു ഭൗതികവും ആഗ്രഹവും ഇല്ലാത്ത വ്യക്തികൾക്കാണ് ഭക്തി ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ മുക്തിക്ക് ശേഷമാണ്, ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി നേടിയതിനു ശേഷമാണ് ഭക്തി ലഭിക്കുന്നത്. അപ്പോൾ ഭക്തൻ എന്ന് പറയുന്നത് ഭൗതിക ആഗ്രഹങ്ങളില്ലാത്തവനാണ്. ഭൗതിക ആഗ്രഹത്തോടുകൂടി ഭഗവാനെ സമീപിക്കുന്ന വ്യക്തിയെ സുകൃതി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തൻ എന്ന് പറയുന്നില്ല, പുണ്യാത്മാവ് എന്നാണ് പറയുന്നത്. നാല് വിധത്തിലുള്ള പുണ്യാത്മാക്കളെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നു. അവർ ഭക്തരാകാൻ സാധ്യതയുള്ള സുകൃതികളാണ്. ഇവിടെ യഥാർത്ഥ ഭക്തിയെക്കുറിച്ചാണ് പറയുന്നത്. പൃഥു മഹാരാജാവിന് യഥാർത്ഥ ഭക്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചു. ആ ഭക്തിയിലൂടെ നിനക്ക് എല്ലാവിധ നേട്ടവും ഉണ്ടാകും. ആ ഭക്തിയിലൂടെ എൻ്റെ മായയെ പൂർണ്ണമായിട്ടും മറികടക്കാൻ നിനക്ക് സാധിക്കുമെന്നും ആ ഭഗവാൻ അനുഗ്രഹിച്ചു. മായാമതീയാം തരതിസ്മ ദുസ്ത്യജാം. ഒരിക്കലും നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് മായയെ തരണം ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടോ, നമ്മുടെ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ, നമ്മുടെ ജ്ഞാനം കൊണ്ടോ, നമ്മുടെ ധ്യാനം കൊണ്ടോ, നമ്മുടെ തപസ് കൊണ്ടോ, നമ്മുടെ യജ്ഞങ്ങൾ കൊണ്ടോ, വേദപഠനങ്ങൾ കൊണ്ടോ ഒന്നും മായയെ തരണം ചെയ്യാൻ സാധിക്കുകയില്ല.
ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നതിലൂടെ മാത്രമേ, ഭഗവാന്റെ ഭക്തി സേവനത്തിലൂടെ മാത്രമേ മായയെ തരണം ചെയ്യാൻ സാധിക്കുള്ളൂ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതേ കാര്യം ഇവിടെ ഭഗവാൻ എടുത്തു പറഞ്ഞു. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ, എന്റെ ഭക്തി ചെയ്യുന്നതിലൂടെ നിനക്ക് ഈ മായയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. മാത്രമല്ല ഭഗവാൻ പറഞ്ഞു, നീ പൂർണ്ണമായിട്ടും എൻ്റെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറായിട്ടുള്ളവനാണ്. എന്താണോ ഞാൻ പറയുന്നത് നീ അതേപടി അനുസരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഒരു വ്യക്തിക്ക്, അതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നാശമുണ്ടാവുകയില്ല എന്ന് ഇവിടെ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. തത്വം ഗുരുമയാദിഷ്ടം അപ്രമത്ത പ്രജാപതേ. നീ അപ്രമത്തനാണ്, നിനക്ക് യാതൊരു മോഹവുമില്ല, നീ പൂർണ്ണമായിട്ടും ബുദ്ധിമാനാണ്. തദാദേശകരോ ലോക സർവത്ര ആപ്നോതി ശോഭനം. ആരാണോ എൻ്റെ വാക്കുകൾ സ്വീകരിക്കുന്നത്, എൻ്റെ വാക്കുകൾ അതേപടി അനുസരിക്കാൻ ശ്രമിക്കുന്നത്, അവർക്ക് എവിടെ പോയി കഴിഞ്ഞാലും യാതൊരു ദുഃഖവും ഉണ്ടാവുകയില്ല. അവർക്ക് അവിടെയെല്ലാം സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും, അവർക്കൊരിക്കലും നാശമുണ്ടാവുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവത്ഗീതയിലും ഇതേ വാഗ്ദാനം ഭഗവാൻ പറയുന്നുണ്ട്. നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. എവിടെ പോയി കഴിഞ്ഞാലും അവർക്ക് മുന്നോട്ട് പുരോഗതി മാത്രമാണ് ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അല്ലെ? പാണ്ഡവരുടെ അവസ്ഥ നമ്മൾക്ക് കാണാൻ സാധിക്കും. കൗരവർ വിചാരിച്ചു പാണ്ഡവരെ കാട്ടിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും നശിച്ചു പോകും, അവർക്ക് അവരെ ആരും സഹായിക്കാനുണ്ടാവില്ല, അവിടെ ഭക്ഷണവും വെള്ളമൊന്നും കിട്ടാതെ അവര് ഇല്ലാതായി പോകും എന്ന് കൗരവർ വിചാരിച്ചു. അങ്ങനെ കൗരവപക്ഷത്തിലുള്ള ആളുകൾ പാണ്ഡവരോട് പാണ്ഡവപക്ഷത്തിലുള്ള ആളുകളോട് ചോദിക്കുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുണ്ട്, അന്തണവരരെ കാട്ടിലിരിക്കും കുന്തിസുതരുടെ വാർത്തകൾ പറവിൻ, നാട്ടിൽ അവർക്ക് പുരസ്ഥിതിയേക്കാൾ കാട്ടിൽ പെരുകിന പരമാനന്ദം എന്നാണ് പറഞ്ഞത്. അവർ കാട്ടിൽ പോയാലും അവർക്ക് നാട്ടിലിരിക്കുന്നതിനേക്കാൾ സുഖമാണ്. കാരണം എന്താണ്? അവർക്ക് ഭഗവാന്റെ സംരക്ഷണമുണ്ട്. കൗരവ കൗരവർ വിചാരിച്ചു ഭീമന് ഭക്ഷണമൊന്നും കിട്ടാതെ അവന്റെ ദേഹം ആ മെലിഞ്ഞു പോയിട്ടുണ്ടാവും. കാറ്റിൻ മകനു കാറ്റിൻ മകനുടെ കായമതിപ്പോൾ കാറ്റും മഴകളും ഏറ്റുവലഞ്ഞു, കൊറ്റിന് വകയില്ലാഞ്ഞിട്ട് അവനൊരു കൊറ്റിപ്പക്ഷി കണക്കെ മെലിഞ്ഞു എന്ന് കുഞ്ചൻ നമ്പ്യാര് പറയുന്നുണ്ട്. ഭീമസേനന് ഭക്ഷണമൊന്നും കിട്ടാതെ, കാട്ടിൽ വെച്ച് ഭക്ഷണമൊന്നും കിട്ടാതെ അവനൊരു കൊറ്റിപ്പക്ഷിയെ പോലെ, ഒരു കൊക്കിനെ പോലെ മെലിഞ്ഞു പോയിട്ടുണ്ടാകും എന്ന് കൗരവപക്ഷത്തുള്ളവർ പറയും. അപ്പോൾ പാണ്ഡവപക്ഷത്തുള്ളവർ പറയുന്നുണ്ട്, എന്താണ്? ഊറ്റക്കാർക്കൊരിടത്തും ചെന്നാൽ ഊനം വരുമാറില്ലെന്നറിയാം. ഭഗവാന്റെ ഭക്തന്മാർക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവർക്ക് എന്തെങ്കിലും സൗകര്യം ഭഗവാൻ ഏർപ്പാടാക്കി കൊടുക്കും. അതുകൊണ്ട് അവർക്ക് യാതൊരു വിഷമവുമില്ല വിഷമവുമില്ല എന്ന് പറയും. അതേപോലെ ഭഗവാൻ ഇവിടെ പറയുന്നു, എൻ്റെ വാക്കുകൾ നിരന്തരം അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകും.
യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ തേപി മുച്യന്തി കർമ്മഭി എന്ന് മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നതാണ്. ആരാണോ എൻ്റെ വാക്കുകൾ നിരന്തരമായിട്ട് അനുസരിക്കുന്നത്, എൻ്റെ വാക്കുകൾ എന്ന് പറയുന്ന പറഞ്ഞാൽ ഭഗവത്ഗീതയിലുള്ളതും ഭഗവാന്റെ വാക്കുകളാണ് അല്ലെ? ആ വാക്കുകൾ നിരന്തരം ആരാണോ അനുസരിക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് ഭഗവാനിൽ പൂർണ്ണ ശ്രദ്ധയുണ്ടാകും, അവർ കർമ്മങ്ങളിൽ നിന്ന് മുക്തരാകും, അവർക്ക് എല്ലാവിധ സൗഭാഗ്യവും ഉണ്ടാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതും പൃഥു മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഭഗവാൻ തിരിച്ചു പോവുകയാണ്. അതിനുശേഷം പൃഥു മഹാരാജാവ് എന്താണ് ചെയ്തത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna.
hare krishna.
ജപിച്ചോളൂ മാതാജി.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna ഹരേ.